ഒരു പ്രാവശ്യം എന്നെ പരിചയപ്പെട്ടവർക്ക് ആർക്കും മനസ്സിലായില്ലേ, എന്നെ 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 എനിക്ക് സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തായവരൊന്നും എന്നെ വിരോധം ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ പഴയ സുഹൃത്തുക്കൾ ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അങ്ങനെയാണ് അവരെ അക്സെപ്റ്റ് ചെയ്യുന്നത്.
ആ,
ഒരാളെ അക്സെപ്റ്റ് ചെയ്യുന്ന അയാളുടെ തെറ്റും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഒരു ഔട്ട് സ്പോക്കൺ ആണോ?
ഔട്ട്സ്പോക്കണാണ് പക്ക.
ആണല്ലേ,
തെറ്റായ ഒരു കാര്യം മുഖത്ത് നോക്കി പറയും.
തുറന്നടിച്ച് പറയും.
തുറന്നടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ അടിച്ച് വേദനിപ്പിച്ച് പറയണമെന്നില്ല. അത് ആ പറയേണ്ട രീതിയിൽ നമ്മൾ പറയാം.
പക്ഷെ പറയേണ്ട രീതിയിൽ പറയും,
അതിനുള്ള വിവേകം നമുക്കുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
കേൾക്കുന്ന ആൾക്ക്.
കേൾക്കുന്ന ആൾക്ക് വിരോധം തോന്നാത്ത രീതിയിലും പറയും, വിരോധം തോന്നേണ്ട രീതിയാണെന്ന് എനിക്ക് തോന്നി അങ്ങനെയും പറയും. അതായത് ഇപ്പോൾ ചില ആൾക്ക്, ചിലവർക്ക് കൊട്ട് വേണം, ചിലർക്ക് തലയോടൽ മതി, ചിലർക്ക് വാണിംഗ് മതി.
അതെ അതെ അതെ
വാണിംഗ് ആണ് ആവശ്യമുണ്ടെങ്കിൽ വാണിംഗ് ഉള്ള രീതിയിൽ പറയും. അതുപോലെ എനിക്ക് എന്നോട് തുറന്നു പറയുന്നതാണ് എനിക്കിഷ്ടം.
അതെ, അതായിരിക്കും കുറച്ചുകൂടെ ചേട്ടൻ. അതാണ് ഞാൻ ഔട്ട് സ്പോക്കൺ ആണോ എന്ന് ചോദിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അത്
അതെ, ഔട്ട്സ്പോക്കൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട ഇപ്പോൾ എല്ലാത്തിനും കയറി പ്രതികരിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം പറയേണ്ടത്, ഇപ്പം എനിക്കിഷ്ടമല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ വന്നിരിക്കുകയും നിങ്ങൾ എന്നെ മനഃപൂർവ്വം നിങ്ങൾ എന്നെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത് ഞാനത് സഹിച്ചിരിക്കേണ്ട കാര്യമില്ല.
ആ ഇല്ല,
ഒന്നുകിൽ ഞാൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇൻസൾട്ട് സഹിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ ഇൻസൾട്ട് സഹിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അവിടെ I should not feel bad.
ശരിയാ,
ഇപ്പം I am feeling bad എങ്കിൽ ഞാൻ കളഞ്ഞിട്ട് പോവുക.
അതെ,
ഇല്ല എനിക്കവിടെ ഇരിക്കണം, നിന്നെ തിരുത്തിയാൽ നീ നന്നാവുമെന്നുണ്ടെങ്കിൽ നിന്നെ തിരുത്തടേ, ഇങ്ങനെയല്ല അത് പെരുമാറേണ്ടത്, ഈ രീതിയിലുള്ള ആളല്ല ഞാൻ, നീ ഇങ്ങനെ പെരുമാറിയാൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പോവാം എന്ന് ഞാൻ തുറന്നു പറയും.
ഓപ്ഷൻസ് പലതുണ്ട്.
മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് കളഞ്ഞിട്ട് പോവാം, അയ്യോ ഇത് നടക്കൂല ഏട്ടാ, ഇവിടുത്തെ എന്തോ ഒരു വേറെ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ട് പോവാം, പറയേണ്ട കാര്യമില്ല. രണ്ട്, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം, ചില സാഹചര്യങ്ങളിൽ ഇൻസൾട്ട് സഹിച്ചാലും നമുക്ക് അവിടെ ഇരുന്നേ പറ്റൂ, ഇതെൻ്റെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതും കളയും.
ഇരുന്നേ പറ്റൂ, ഇരിക്കും.
ഇരുന്നേ പറ്റൂ ഞാൻ സന്തോഷത്തോടിരിക്കും. ഇൻസൾട്ട് സഹിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ, അതെൻ്റെ ഫീലിംഗ് ആണല്ലോ.
ഇല്ല, അതെ
എനിക്ക് ഇൻസൾട്ടായിട്ട് ഞാൻ ഫീൽ ചെയ്യില്ല, ഞാൻ പറയും ഇവൻ എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ആവശ്യമാണ് ഇവിടെ വന്നിരിക്കേണ്ടത് എന്നുള്ളതാണ്. ചിലത് നമ്മൾ നല്ല വൈബായിട്ടിരിക്കും, ചിലവർക്ക് വിവരമില്ലായ്മ കൊണ്ട് ചിലവർ നമ്മളെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വിവരമില്ലായ്മ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കും.
അതെ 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 അതെ,
പിന്നെ എത്രയോ അങ്ങനെ എത്ര എത്ര സുഹൃത്തുക്കൾ നമുക്കുണ്ടായിട്ടുണ്ട്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴേ നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലായി, അയ്യോ അയ്യോ ഏട്ടാ ശരിയാണ്, പിന്നെ ഭയങ്കര ആണ്.
തെറ്റ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്.
അതുപോലെ ഞാനും തിരിച്ച് എൻ്റെ തന്നെ തെറ്റിപ്പം നമ്മൾ ചില മൂഡിലൊക്കെ ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അയ്യോ എൻ്റെ ദേഷ്യം ഞാൻ അവന് കൊടുത്തു, എന്നിട്ട് ഞാൻ വിഷമിക്കും ഏറ്റവും കൂടുതൽ. ഞാൻ നിന്നെ ചീത്ത വിളിച്ചാൽ ഏറ്റവും കൂടുതൽ നിന്നെക്കാളും കൂടുതൽ കരയണം ഞാനായിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഉടനെ കറക്റ്റ് ചെയ്തു. ഞാൻ അപ്പം തന്നെ അവനെ വിളിച്ചിട്ട് ഞാൻ പറയടാ സോറി, ആ ഒരു ടെൻഷനിൽ ഞാൻ വിട്ടുപോയതാണ്, വെരി സോറി, സോറി പറയണം. അപ്പം എന്താണ് ഷോർട്ട് ടെമ്പേർഡൊന്നുമല്ല.
ഷോർട്ട് ടെമ്പേർഡാണോ?
ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുത്തടിച്ച് എറിഞ്ഞിട്ട് പോകുന്ന അങ്ങനത്തെ ഷോർട്ട് ടെമ്പേർഡ്നെസ് ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ലല്ലോ.
കൺട്രോൾ ചെയ്യും മാക്സിമം.
അല്ല, അങ്ങനെ ഒരു ഷോർട്ട് ടെമ്പേർഡ്നെസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ദേഷ്യം എന്നെ പെടുത്ത് നിങ്ങൾ ദേഷ്യപ്പെടുത്താനുള്ളൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ അപ്പം ഞാൻ ആലോചിക്കും എന്തുകൊണ്ടാണ് ആ സാഹചര്യം, അതിൻ്റെ ഡീപ്പിലേക്ക് പോകും. അത് നമ്മളെ മനഃപൂർവ്വം ഇതാക്കാനാണെന്നുള്ളൊരു ഫീൽ വരുമ്പോഴേ നമുക്ക് ഈ ഷോർട്ട് ടെമ്പേർഡ്നെസ് വരും.
അതെ അതെ അതെ,
സാഹചര്യങ്ങൾ കൊണ്ടിട്ട് ഇപ്പം ഒരു ഷോട്ട് 10 പ്രാവശ്യം പോയി ടെക്നിക്കൽ ഇഷ്യൂ ആണെങ്കിൽ ഞാൻ അവിടെ ഷോർട്ട് ടെമ്പേർഡ്നെസ് കാണിച്ചിട്ടുണ്ട് കാര്യം.
അല്ല,
നമ്മൾ ഷോർട്ട് ടെമ്പേർഡ് എന്നല്ല എന്നെ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കാര്യം പ്രതികരണം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഒരു കാര്യം പറയേണ്ട സമയത്ത് പറയണം.
അതിനാണ് പലപ്പോഴും പല ആൾക്കാരും അങ്ങനെ പറയുമ്പോഴാണ് അതിന് ഷോർട്ട് ടെമ്പർനെസ് എന്ന് പറഞ്ഞു പോകുന്നത്.
വാക്ക് പറയുന്നത്. അതെ അതെ അതെ.
നമ്മൾ ആദ്യം സഹിച്ച് 3, 15, 25 പ്രാവശ്യം സഹിച്ചിട്ട് കിടന്ന് ദേഷ്യപ്പെടുന്നതിലല്ല കാര്യം. ആദ്യമേ കറക്റ്റ് ചെയ്ത് കൊടുക്കൂ. ഒരു പടം ഇഷ്ടമാണ് അല്ലെങ്കിൽ ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ അപ്പം എനിക്കത് താല്പര്യമില്ല കേട്ടോ, ശരി, അല്ലെങ്കിൽ എനിക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞങ്ങ് ഒഴിവാവും, പ്രശ്നം തീർന്നില്ലേ? അപ്പോൾ ഉടനെ അത് ഷോർട്ടായിട്ട് നമ്മൾ നമ്മുടെ ടെമ്പർമെൻറ്റ് കാണിക്കുമ്പം ഷോർട്ട് ടെമ്പേർഡ് എന്നുള്ള പേരിൽ വിളിക്കുന്നു.
ഷോർട്ട് ടെമ്പേർഡ് എന്നുള്ള പേര് വരുന്നത് അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ആലോചിച്ച് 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 15 25 വർഷം ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ചിന്തിച്ചിട്ട് ഇവൻ പൊട്ടിത്തെറിക്കും, ഒരു വലിയ വിസ്ഫോടനം.
അപ്പം ആ ആ അതെ അതെ അതെ.
മറ്റവൻ പറഞ്ഞിട്ടങ്ങ് തീരും. ഒരുത്തൻ്റെ ഒരു തെറ്റിൽ അപ്പം തീരും, സ്പോട്ടിൽ തീരും.
സ്പോട്ടിൽ തീരും. അതെ,
അവന് വിരോധം ഉണ്ടാവില്ല, വിരോധവും ഉണ്ടാവില്ല. നമ്മൾ ഷോർട്ട് ടെമ്പേർഡ്നെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വിരോധികൾ കുറവായിരിക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
കുറവായിരിക്കും. അതെ അതെ.
ഞാനിപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ പണ്ട് കുറച്ച് മുമ്പെയൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രതികരണം, അതായത് നമുക്ക് അപ്പം ഞാൻ ആലോചിച്ചെന്നറിയാം, നമ്മൾ എവിടെയാണ് പ്രതികരിക്കുന്നത്, നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് ആ വിവേകം നമുക്ക് എപ്പോഴും ദൈവം തന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ പോയിട്ട് പോലീസുകാരൻ പിടിക്കും, പോലീസുകാരൻ്റെ അടുത്ത് SI അടുത്ത് കയറി ചൂടാവും. നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് പിടിച്ചു പോലീസുകാരൻ്റെ നീ പോടാ, നമ്മൾ തിരിച്ച് വിളിക്കില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ആ ഇല്ല.
നമ്മുടെ ഒരു കൂട്ടുകാരനെ നമ്മളെക്കാളും താഴ്ന്ന ആൾക്കാരെ നമ്മൾ ചൂടാവുള്ളൂ, മനസ്സിലായില്ലേ?
അതെ,
അപ്പം നമ്മൾ ആ ചൂടാവൽ ഒന്ന് മാറ്റി മാറ്റി പിടിച്ചാൽ മതി. നമ്മളെക്കാളും, മനസ്സിലായില്ലേ? നമ്മൾ ആ ചിന്താഗതി ഒന്ന് മാറ്റി മാറ്റി വരുമ്പോൾ എല്ലാവർക്കും എല്ലാ സ്വഭാവങ്ങളും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മളതിനൊന്ന് മാറ്റമില്ലാത്തവൻ മനുഷ്യനല്ല,
എല്ലാത്തിനും മാറ്റം വേണം.
മാറ്റം വേണം. അഭിനയത്തിലായാലും അപ്രോച്ചിലായാലും നമ്മൾ കാലം ചെല്ലും തോറും നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. പരിണാമ സിദ്ധാന്തം അതുണ്ടാവണം.
തീർച്ചയായിട്ടും.
മാറ്റമില്ലാതെ ഇപ്പം ഞാൻ പണ്ട് കൊച്ചിലേ ഉള്ള എൻ്റെ അതേ സ്വഭാവം വെച്ചോണ്ട് ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ലോകം മാറിക്കൊണ്ടിരിക്കണം. അതിനിടയിൽ നമ്മൾ അവനെ പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മാറില്ല, നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി പോകും. അതുകൊണ്ട് മാറും. എനിക്ക് പണ്ടുണ്ടായിരുന്ന ദേഷ്യം ഇപ്പം ഇല്ല. പിന്നെ പണ്ടുണ്ടായിരുന്ന ദേഷ്യം പ്രകടിപ്പിക്കുന്ന ഏരിയയിൽ ഞാൻ ഇപ്പോൾ പ്രകടിപ്പിക്കാറില്ല. പണ്ട് പറഞ്ഞ പോലെ തുറന്നു പറച്ചിലിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല.
ഇല്ല,
പിന്നെ തുറന്നു പറഞ്ഞാലും മധുരത്തിൽ പൊതിഞ്ഞ് പറയാം. ഇപ്പം തന്നെ എനിക്കിതൊന്നും പറയാൻ, എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ വളരെ ഡീസൻ്റായിട്ട് അയ്യോ എനിക്ക് ദേഷ്യമേ വരാറില്ല അനീഷേ, എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം അങ്ങനെയല്ല, എനിക്ക് ദേഷ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാം.
ഒരിക്കലും ഇല്ല. അതെ
ഒരു Interview 10 മിനിറ്റ് കൺട്രോൾ ചെയ്താൽ മതി. പക്ഷെ അതല്ല, I want to be what I am.
അതെ,
എന്നെ ജനം മനസ്സിലാക്കുമ്പോഴും എന്നെ എങ്ങനെ മനസ്സിലാക്കണമെന്നാണ് എനിക്കിഷ്ടം. അല്ല ഞാൻ ഇപ്പോൾ പോകുമ്പോൾ ചിലപ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന മൂഡല്ലെങ്കിൽ ഞാൻ പോവില്ല. എൻ്റെ മൂഡ് വേറൊരു മൂഡാണ്, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടേ വാ, വാ എന്ന് പറഞ്ഞുള്ളൊരു മൂഡായിരിക്കും.
അങ്ങനെ പോവുള്ളൂ. നമ്മൾ ആ മൂഡിനനുസരിച്ച് തന്നെ നിൽക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം നമ്മളെ സന്തോഷിപ്പിക്കണം, നമ്മൾ ഹാപ്പി ആയിരിക്കണം
ചേട്ടൻ്റെ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് സാധാരണ ഇൻ്റർവ്യൂവിനൊക്കെ ഇരിക്കുമ്പോൾ കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഒരു ചോദ്യത്തിൽ തന്നെ പല ആൻസർ തന്നിട്ടുള്ള ചേട്ടനാണ്. അപ്പോൾ മൂവി വേൾഡ് മീഡിയ മിനി സ്ക്രീനിലെ പ്രേക്ഷകരോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
എപ്പോഴും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് പോലും ദൈവത്തിൻ്റെ ഒരു അത്ഭുതം എന്നേ പറയാനുള്ളൂ.
അതെ
ഓരോ ദിവസവും രാവിലെ എണീച്ച് കഴിഞ്ഞ് നമ്മൾ കാല് തറയിൽ കുത്തുമ്പോൾ പോലും Thanks പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക. നമ്മൾ കുളിക്കുന്ന വെള്ളത്തിനോട് thanks, വെള്ളമില്ലാത്ത എത്ര ആൾക്കാരുണ്ട്.
അതെ അതെ,
നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനോട് thanks, ആഹാരമില്ലാത്ത എത്ര ആൾക്കാരുണ്ട്. നമ്മൾ താമസിക്കുന്ന വീട്, അമ്മ, സഹോദരങ്ങൾ, സ്നേഹം കിട്ടുന്ന, അങ്ങനെ thanks പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ടായിരിക്കും നമ്മളിരിക്കുന്നത്.
ഉണ്ട്.
പറഞ്ഞു മനസ്സിലായില്ലേ?
അതെ,
കാരണം നമുക്ക് ഇത്രയും നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞാണ് പോകുന്നത്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുമോ, നിങ്ങൾക്ക് എല്ലാം സന്തോഷമായിട്ട് തോന്നും. ഇപ്പം അനീഷ് ഇന്ന് ലേറ്റായിട്ട് വന്നു, ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ലായിരുന്നല്ലേ?
ഞാൻ മീൻസ് നമുക്കതൊരു വിഷയമല്ല.
ആ,
അനീഷ് ലേറ്റായത്, അനീഷ് ഇപ്പം അനീഷ് ലേറ്റാകുന്നു, ഞങ്ങൾ വന്നില്ല എന്നുള്ള ഈഗോ അടിക്കുമ്പോഴാണല്ലോ പ്രശ്നം പറ്റുന്നത്.
ആണാണാണ്.
നമ്മൾ വരുന്നു, നമ്മൾ കംഫർട്ടായിട്ടൊരു സ്ഥലത്തിരിപ്പുണ്ട്.
അല്ല, ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ചോദിച്ചില്ല ചേട്ടൻ.
മണിപ്പത 2:30 വിശക്കുന്നു എനിക്ക്, പക്ഷേ നമ്മളെ സംസാരത്തിലിരിക്കുകയാണ്.
അല്ല, ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ചേട്ടൻ അതുപോലെ ചോദിച്ചില്ല.
ഇല്ല, നമ്മൾ അറിഞ്ഞില്ല. അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ life will be much prettier. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്ത് തുടങ്ങും. ഭയങ്കര ഫിലോസഫിയാണത്, ഭയങ്കര കഷ്ടപ്പാടാണ് അങ്ങനെ ആവാൻ. പക്ഷേ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
ട്രൈ ട്രൈ ട്രൈ, അത്രയേ ഉള്ളൂ.
ട്രൈ, അത് ട്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സ്ഫുള്ളി ട്രൈ അല്ല, നാച്ചുറലി ട്രൈ ചെയ്യുക.
ആ
എന്നും രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാൻ ചെയ്യുന്നത്, അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്ന സംഭവങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷം തന്ന ആൾക്കാർക്കൊക്കെ ഞാൻ നന്ദി പറയും. അപ്പം ഞാൻ നോക്കുമ്പോൾ നന്ദി പറയാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടുകയാണ്.
ആ,
that means എൻ്റെ സന്തോഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
പറഞ്ഞു മനസ്സിലായില്ലേ? ഞാനത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഞാൻ കാണുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ എനിക്ക് നന്ദി പറയേണ്ടി വരുന്നു. അയാൾ എന്നെ ഹെൽപ്പ് ചെയ്യാണ്. മനസ്സിലായില്ലേ? ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ. ഇപ്പം ജീവിതത്തിനെ അങ്ങനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പ്രൊഫഷനിലായാലും, നമ്മൾ ഇപ്പോൾ എന്ത് പ്രൊഫഷനാണോ എന്ത് പൈസയാണോ എന്നൊന്നും ആരും ചോദിക്കുന്നില്ല. മാനസികമായും ശാരീരികമായും നമ്മൾ നല്ല രീതിയിലാണോ, അതാണ് ഓക്കെ.
എല്ലാം ഓക്കെ ആവും.
അപ്പോൾ I am okay, you will also be okay എന്നുള്ള ഫിലോസഫിയിൽ സന്തോഷത്തോടെ ഇരിക്കുക, ബി ഹാപ്പി, എത്രയേ ഉള്ളൂ. ഹാപ്പിനെസ്സിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. പക്ഷേ ഹാപ്പിനെസ് വേണം, കുറ്റബോധം വരരുത്.
ജീവിതത്തിൽ വേണം. അതെ അതെ.
ഹാപ്പിനെസ് എനിക്ക് 10 എണ്ണം അടിച്ച് വെള്ളം അടിച്ച് കിടന്നുറങ്ങിയ ഹാപ്പിനെസ് പറഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ തലവേദനയും വരും, പിന്നെ റിപ്പൻറ്റൻസും വരും. അങ്ങനെയല്ല, നമുക്ക് ഒരു കുറ്റബോധമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ആർക്കും ദ്രോഹമില്ലാത്ത കാര്യങ്ങളും ചെയ്യുക. ഇന്നലെ തന്നെ സ്വാതന്ത്ര്യദിന ആശംസകളിൽ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത രീതിയിലുള്ള സ്വാതന്ത്ര്യത്തെ വിനിയോഗിക്കാൻ അറിയാനുള്ള വിവേകം എല്ലാവർക്കും ഉണ്ടാവട്ടെ.